ദിൽസു, ദിൽസു ഓർമ്മയില്ലേ? ആ പതുക്കെ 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 മേലോട്ട് മേലോട്ട് മേലോട്ട്, ഓർമ്മയില്ലേ നിനക്ക്? അന്നാ രാത്രി നമ്മൾ രണ്ടുപേരും കൂടെ, ആ എന്റെ ദിൽസു ഓർക്കാൻ പോലും വയ്യ എനിക്ക്. എന്റെ ദിൽസു വയ്യ. പൂവേ. ട്രോള്, ആ ട്രോള് തന്നെ. ഇവരെല്ലാവരും ഫേക്കാ, പേടിക്കണ്ട. ദിൽസുവിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ദിൽസും ഫേക്കാ, വിവിച്ചേട്ടനും ഫേക്കാ, പൂവിഷ്ടവും ഫേക്കാ. നോർമൽ മതി biji. അയ്യ, എനിക്ക് നോർമൽ ഇഷ്ടമല്ല. എനിക്ക് അത്യാവശ്യം കുറച്ച് കയറണം ആശുപത്രി ചേച്ചി. പെരുവിരലേ തുടങ്ങണം. എനിക്ക് കാല്, എനിക്ക് ഇവിടെ ഒരുത്തര് കാല്, എനിക്ക് ഇവിടെ ഒരുത്തര് കാലുമേ തുടങ്ങുന്ന ഇഷ്ടം. ആർക്കാന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഭയങ്കര ഇഷ്ടം ഒരാൾക്ക് കാലാ. ആർക്കായിരിക്കും പറയാൻ പറ്റുമോ? ഒരു വ്യക്തിക്ക് മാത്രം കാലേ തുടങ്ങുന്ന എനിക്ക് ഇഷ്ടം. അതാരാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ക്ലൂ തരില്ല. എൻ്റെ ഒരു കൊച്ചിന് കാലുമേ തുടങ്ങണ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാലാണ് ആൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയം. ആ ഒരു വ്യക്തി ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആരായിരിക്കും എന്ന്? എൻ്റെ കൊച്ചിന് കാലാ കൂടുതൽ ഇഷ്ടം. അത് പാടുന്നത് അല്ല, നോ. ഒരാൾക്ക് മാത്രം കാല് ഭയങ്കര പ്രിയം. ദിൽസ് മിക്കറിന്റെ ദിൽസുറിന് ഭയങ്കര ഇഷ്ടം കാല്. ദിൽസുന് ഇങ്ങനെ കാലയിൽ ഇങ്ങനെ പതുക്കെ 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 പോണല്ലേ ദിൽസു? തിരിച്ചെനിക്ക് ദിൽസുന്റെ കാലിൽ നിന്ന് പതുക്കെ ആ ഉപ്പൂറ്റി നിന്ന് തൊഴണ ദിൽസുന്. ആരാടാ അത്? കൈ പൊക്ക് ദിൽസ. എന്റെ മോൻ പോയാ? ആ കാലിൽ നിന്നാണ് പ്രേമം തുടങ്ങുക. ഇവിടെ വന്നിട്ട് ദിൽസുനെ വെക്കാൻ മനുഷ്യ മുത്തണ്ടായിട്ടാ, അത് വേറെ വിവരം അറിയും. പൂവിഷ്ടത്തിനാണ് ഡയറക്റ്റ് പൂവിലോട്ടൊക്കെ ആയിട്ടാ. എടാ പൂവിഷ്ടം അങ്ങോട്ട് എടുത്ത് ചാറരുത് പൂവിലോട്ട്, ആക്രാന്തം പിടിച്ച് പതുക്കെ തുടങ്ങാൻ പാടുള്ളൂ. ഉടനെ കയറി അങ്ങോട്ട് അയച്ചിട്ട് ഇത് നേരെ കമഴ്ന്ന് വീഴരുത് പൂവ് കണ്ട പാടെ. ഓക്കെ, ത്രില്ലുണ്ടാവില്ല കേട്ടോ, ത്രില്ലുണ്ടാവില്ല. ഒരു പെണ്ണുങ്ങൾക്കും ഇഷ്ടമുണ്ടാവില്ല. അതെ അല്ലേ വാച്ച് എല്ലാം പഠിക്കാനുണ്ട്. ഞാൻ പഠിപ്പിച്ചുതരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻബോക്സിൽ മെസ്സേജ് വിട്ടില്ലേ, കഴുത്തേത് തുടങ്ങണം, മുടി മാറ്റണം, ചുണ്ടേത് തുടങ്ങണം, പിന്നെ കഴുത്തിടുക്കുകൾ, പിന്നെ കക്ഷം, അങ്ങനെ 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 എല്ലാ കാര്യം താഴെത്താൻ പാടുള്ളൂ. അങ്ങനെ വേണം. അല്ലാണ്ട് ഡയറക്റ്റ് പോയിട്ട് വെക്കുന്നതും കമഴ്ന്ന് വീഴരുത്. അത് ഇഷ്ടമുണ്ടാവില്ല, ഒരു സ്ത്രീകൾക്കും ഇഷ്ടമല്ല.
കവീത്, എനിക്കതാട്ടോ ഇഷ്ടം. എപ്പോൾ ഇതൊക്കെ ഓ ഞാനും പൂഷ്ടം എന്നും ചാറ്റ്. ഇപ്പൊ ഇന്നിപ്പോ ചാറ്റി വെച്ചതേ ഉള്ളൂ. ഞങ്ങള് 2-3 പ്രാവശ്യമൊക്കെ ശരിയാക്കി. ഞാൻ അവനെ എൻജോയ് ചെയ്തു. 2-3 പ്രാവശ്യമൊക്കെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിച്ച്. ഇനിയിപ്പൊ അഞ്ചാമത്തെ വട്ടം നാളെ രാത്രി ചിലപ്പോ കിടക്കാൻ നേരത്തെ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യും. ഞാനും പൂവിഷ്ടം കൂടെ ഒന്നുകൂടെ ട്രൈ ചെയ്യണം. എനിക്ക് മതിയായില്ല. അയ്യോ എന്റെ പൂവിഷ്ടം, നിനക്കല്ലേ ചേച്ചിനെ അറിയുള്ളൂ, എനിക്കല്ലേ നിന്നെ അറിയുള്ളൂ. ആൾക്കാർ വിശ്വസിക്കൂടാ ഞാനീ പറയണതൊക്കെ. പൂവിഷ്ടം ആൾക്കാർ വിശ്വസിക്കുകയും ചെയ്യും, നമുക്കല്ലേ അറിയുള്ളൂ. പക്ഷെ ഇന്ന് രാത്രി നീ കിടക്കരുത്, എനിക്കൊരു വട്ടം കൂടെ വേണം. ഓക്കെ, ഞാൻ അപ്പൂപ്പനിപ്പോ വരേ. ആ എന്റെ പൂവിഷ്ടം ഫേമസ് ആയി. യെസ്. എടാ, ഇങ്ങനെ ഒരു നിനക്കൊരു ബിജി ചേച്ചിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാഗ്യ. ഇത്ര ഓപ്പണായിട്ട് സംസാരം. എന്നാ ഞാനും ഈ പറയുന്ന പൂവിഷ്ടം തമ്മിലൊരു കോണ്ടാക്ട് ഇല്ല. എപ്പോഴെങ്കിലും ഇൻബോക്സിൽ ചേച്ചി എവിടെ എന്നുള്ളൊരു മെസ്സേജ് മാത്രമായിരിക്കും. എന്നല്ലാണ്ട് ഞാനും ഈ പൂവിഷ്ടമായിട്ട് ഒരു സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ സെക്സ് പരമായിട്ട് ഒരു ചാറ്റോ ഒരു കോണ്ടാക്റ്റോ ഞങ്ങൾ തമ്മിലില്ല. പക്ഷെ നീ പേരിതാണെങ്കിൽ ഞങ്ങൾ ഈ പറയണതേ ഉള്ളൂ ഇതിൽ, അല്ലേ പൂവിഷ്ടം? അതല്ലേ സത്യം. പേഴ്സണലി ഒരു കോണ്ടാക്റ്റ് ഇല്ല. ലൈവില് ഞാൻ ഓപ്പണായിട്ടാ പറയുന്നത്, പുഷ്ടം കറുപ്പല്ല, ഓപ്പണായിട്ടല്ലേ സംസാരിക്കുന്നത്. ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ആരെങ്കിലും പേഴ്സണൽ ചാറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ ഓപ്പണായിട്ട് സംസാരിക്കുമോ? ഇല്ല. അല്ല പൂവിഷ്ടം. അതുകൊണ്ട് പൂവിഷ്ടത്തിന് എനിക്ക് പൂവിഷ്ടത്തിനെ അറിയാം, പൂവിഷ്ടത്തിന് എനിക്ക് എന്നെ അറിയാം. ഇപ്പൊ ആരെന്ത് പറഞ്ഞാലും അല്ല പൂവ്, അത്രേ ഉള്ളൂ. കുളം തരുമോ? പാക്ക് തരാം. പടാ വേണ്ട. ഇത്ര തന്നോടത്തോടെയും ധൈര്യത്തോടെയും പൂവിഷ്ടം ഞാനിങ്ങനെ ഇതൊരു സോഷ്യൽ മീഡിയ ആപ്പിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ബി ചേച്ചിയുടെ പവർ എത്ര പവറായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ഹേക്ക് കെട്ടി ഇറങ്ങിയോ? ഇല്ല കേട്ടോ, അതിന് കയറ്റാൻ വരണ്ടേ? യാ ചോദിക്കാം. അപ്പൊ വില്ലൻ സെക്സില് എന്ത് ചെയ്യാനാ കൂടുതൽ ഇഷ്ടം? കമൺ, കേൾക്കാനുള്ളൊരു പൂതി. ഒന്ന് പറ വില്ലൻ ചേട്ടാ, പറയൂ. ഏക്കുമില്ല, മര്യാദയ്ക്ക് പറഞ്ഞോ.
ഇന്നലെ അടിച്ച കെട്ട് ഇറങ്ങിയെന്ന്. അങ്ങനെ നീ കേറ്റുന്ന വിചാരം മാത്രമേ ഉള്ളൂ biji-ക്ക്. ഈശോയ്ക്ക് വയ്യ. ഞാൻ വിചാരിച്ചു കേറ്റിയോന്ന്, കേട്ട ആൾ വന്നില്ല. 6 മണിക്ക് സ്നേഹം പറയാം. 6 മണിക്ക് ശേഷം. 6 മണി ആയില്ലേ? ഓ, എനിക്ക് നോമ്പുണ്ട്. ടൈപ്പ് ചെയ്ത് വിടുന്നു, നോമ്പ് മുറിയൊന്നുമില്ല. ഹാ, ടൈപ്പ് ചെയ്ത് വിടൂ. അപ്പൊ കുറച്ചു നേരം ഞാൻ വിളിച്ചപ്പോഴല്ലേ നോമ്പ് മുറിച്ചത്. അല്ലത് അപ്പൊ ഞാൻ കുറച്ച് നോമ്പ് മുറിച്ചതോ? ഇത് എല്ലാവർക്കും നോമ്പുണ്ട്, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല. അപ്പൊ നോമ്പ് മുറിഞ്ഞു പോയതാണല്ലോ ഇവിടെ. നോമ്പ് മുറിപ്പിച്ചിട്ടല്ലേ ഞാൻ നിങ്ങളെ വിട്ടത് കുറച്ചുകൊണ്ട്. മരുന്ന് അപ്പളിക്കും. ആട് മെറീസ അല്ല മൈന വിലഞ്ഞേക്ക് വിലഞ്ഞാണ്ട് നോമ്പ് മുറിഞ്ഞു. ഞാൻ മുറിപ്പിച്ചിട്ട് കുറച്ച് മുന്നേ വിട്ടത്. എന്നിട്ട് പറയും എനിക്ക് 6 മണിക്ക് ശേഷം പറയാന്ന്. അല്ല, ഞാൻ 10 മുമ്പ് കൊടുത്തിട്ട് ഞാനിപ്പോ കൊണ്ടുപോകുന്നത്. ഇനി എന്ത് മുറിയെ എങ്ങനെ നോമ്പ് മുറിഞ്ഞു എന്ന് പറയണ്ട. ഇല്ല, എന്നാ പറയട്ടെ. നോമ്പ് ഉണ്ടെങ്കിൽ കോല് പൊന്തിയാൽ അവൻ പണിയാ. അയ്യോ, അങ്ങനെ ഞാൻ സംശയം ചോദിച്ചോ, ഈ നോമ്പുള്ള സാധനം പൊന്താൻ പാടില്ല. അല്ല, എനിക്കറിയില്ല, സോറി, ഞാൻ നോമ്പ് കുറ്റം പറയണില്ല. അല്ല, സാധനത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയോ? അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല. റൈസ് അങ്ങനെ ഉണ്ടോ? പാടില്ല. അയ്യോ നോമ്പ് അതേ. ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിംസുകൾക്ക് നോമ്പാണെന്ന് പറഞ്ഞേക്കാം. ആ പൂച്ച ചോദിക്കാം, പൂവേ, അതായത് നിങ്ങളുടെ സാധനം എഴുന്നേറ്റാൽ നിങ്ങളുടെ നോമ്പ് മുറിയോ? മുറിയും. ഓക്കെ ഓക്കെ, ആ ഓക്കെ മറീസ, മുറിയൂല. എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം. അപ്പൊ അത്.